P S C ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറേ ക്ലാസ്സുകളായിട്ട് നമ്മുടെ I C D S സൂപ്പർവൈസറിൻ്റെ syllabus based ആയിട്ടുള്ള ക്ലാസ്സുകൾ ചെയ്യുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കോമൺ ആയിട്ട് I C D S സൂപ്പർവൈസറിലെ previous year ചോദിച്ചു കാണുന്നൊരു ചോദ്യമുണ്ട്. അതായത് I C D എസിൻ്റെ കുറച്ച് ബേസിക് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ആ ബേസിക്കിൽ നിന്ന് എല്ലാ തവണയും ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ പ്രീവിയസ് ഇയറിൽ ചോദിക്കാറുണ്ട്. അപ്പോൾ ആ ഒന്നോ രണ്ടോ ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഒരു I C D എസിനെ കുറിച്ചിട്ടൊരു കുറേ പേർക്ക് I C D S എന്താണെന്ന് അറിയാൻ പാടില്ല. അപ്പോൾ അങ്ങനെ അറിയാൻ പാടില്ലാത്ത ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ആ ബേസിക്കിൽ നിന്ന് ചോദിക്കാൻ പറ്റുന്ന ഒന്നോ രണ്ടോ ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ക്ലാസ്സാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എടുത്തു തരാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. I C D S സൂപ്പർവൈസർക്ക് പഠിക്കുന്നതിന് വേണ്ടി നമ്മുടെ ക്വസ്റ്റ്യൻ ബാങ്ക് തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ട് തരത്തിലുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ്. അപ്പോൾ ആർക്കെങ്കിലും ആ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് I C D S സൂപ്പർവൈസറിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം കേട്ടോ. I C D supervisor I C D S ഇതിൻ്റെ ഫുൾ ഫോം എന്താണ്? ഇൻ്റഗ്രേറ്റഡ് ചൈൽഡ് ഡെവലപ്മെൻറ്റ് സർവീസ് എന്താണ്? എന്താണ് ഇൻ്റഗ്രേറ്റഡ് ചൈൽഡ് ഡെവലപ്മെൻറ്റ് സർവീസ് എന്നതാണ് I C D എസിൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്. ഇനി ഈ I C D എസിൻ്റെ സേവനം എവിടെ നിന്നാണ് നമുക്ക് ലഭ്യമാകുന്നത്? അങ്കനവാടികളിൽ നിന്നാണ് കേട്ടോ. അതും കൂടെ നിങ്ങളൊന്ന് ഓർക്കണേ, അങ്കനവാടികളിൽ നിന്നാണ് ഇതിൻ്റെ സേവനം ലഭ്യമാകുന്നത്. ഇതിൻ്റെ ഫുൾ ഫോം എന്താണ്? ഇൻ്റഗ്രേറ്റഡ് ചൈൽഡ് ഡെവലപ്മെൻറ്റ് സർവീസ് എന്താണ്. ഇനി I C D S പദ്ധതി പ്രകാരം അങ്കനവാടിയും കെട്ടിടവും മറ്റു സൗകര്യം ലഭ്യമാക്കുന്നതിന് സാമ്പത്തിക സഹായം നൽകുന്നത് ആരെന്നൊരു തവണ ചോദിച്ചിട്ടുണ്ട്. ആരാണത്? ലോക ബാങ്കാണ് കേട്ടോ. ലോക ബാങ്കാണ് I C D S പദ്ധതി പ്രകാരം അംഗനവാടി കെട്ടിടത്തിനും മറ്റു സൗകര്യവും ലഭ്യമാക്കുന്നതിന് സാമ്പത്തിക സഹായം നൽകുന്നത്. ഇനി I C D S നിലവിൽ വരുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ആയിരുന്നു. ആരായിരുന്നു? ഇന്ദിരാഗാന്ധി ആയിരുന്നു. ഇതൊരു ഫൈവ് ഇയർ പ്ലാൻ, അതായത് അഞ്ചാം പഞ്ചവത്സര പദ്ധതി പ്രകാരമാണ് ഈ I C D S എന്ന് പറയുന്ന കോൺസെപ്റ്റ് വരുന്നത്. ഇത് വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്, ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേരെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒക്ടോബർ രണ്ടാം തീയതിയാണ് ഈ I C D S എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം വരുന്നത്. ഈ ഒരു I C D എസിന് നേതൃത്വം നൽകുന്നത് വനിതാ ശിശുക്ഷേമ മന്ത്രാലയമാണ്. ആരാണ്? വനിതാ ശിശുക്ഷേമ മന്ത്രാലയമാണ് ഈ I C D എസിന് നേതൃത്വം നൽകുന്നത്. അതുപോലെ I C D S പദ്ധതിയിൽ കേന്ദ്ര ഗവൺമെൻറ്റുമായി സഹകരിക്കുന്ന ഐക്യരാഷ്ട്ര സംഘടന ഏതാണെന്ന് ചോദിച്ചാൽ യുണിസെഫ് ആണ് കേട്ടോ. അപ്പോൾ I C D S പദ്ധതിയിൽ കേന്ദ്ര ഗവൺമെൻറ്റുമായി സഹകരിക്കുന്ന ഐക്യരാഷ്ട്ര സംഘടന ഏത് എന്ന് ചോദിച്ചാൽ അത് ഏതാണ്? അത് യുണിസെഫ് ആണ്. ഇനി എന്തൊക്കെയാണ് ഈ ഒരു I C D S നൽകുന്ന പ്രധാനപ്പെട്ട സേവനങ്ങൾ, അല്ലെങ്കിൽ ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട സർവീസുകൾ എന്ന് നമുക്ക് നോക്കാം. ഒന്ന് രോഗപ്രതിരോധനം, മറ്റൊന്ന് പോഷകാഹാര വിതരണം, ആരോഗ്യ വിദ്യാഭ്യാസം, കുട്ടികൾക്കുള്ള പ്രീ സ്കൂൾ വിദ്യാഭ്യാസം, ആരോഗ്യ പരിശോധന, റഫറൽ സേവനങ്ങൾ എന്നിവയ്ക്കാണ് പ്രധാനമായിട്ടും I C D S പദ്ധതി നൽകുന്ന പ്രധാനപ്പെട്ട സേവനങ്ങൾ ഏതൊക്കെയാണ്? രോഗപ്രതിരോധം, പോഷകാഹാര വിതരണം, ആരോഗ്യ വിദ്യാഭ്യാസം, കുട്ടികൾക്കുള്ള പ്രീ സ്കൂൾ വിദ്യാഭ്യാസം, ആരോഗ്യ പരിശോധന, റഫറൽ സേവനങ്ങൾ എന്നിവയാണ്. ഇനി ആരാണ് ഈ I C D S സൂപ്പർവൈസറിൻ്റെ പ്രധാനപ്പെട്ട ഗുണഭോക്താക്കൾ, അല്ലെങ്കിൽ ഇത് ആർക്കാണ് പ്രധാനമായിട്ട് ഇത് ഫോക്കസ് ചെയ്ത് നൽകുന്നത്? അതായത് ആറു വയസ്സിന് താഴെയുള്ള കുട്ടികൾ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, കൗമ കൗമാരക്കാര പ്രായത്തിലുള്ള, അതായത് അഡോളസൻസ് ഏജിലുള്ള കുട്ടികൾ. അപ്പോൾ ആറു വയസ്സിന് താഴെയുള്ള ചിൽഡ്രൻസിന്, ഏതാണ് പ്രഗ്നന്റ് ലേഡീസിന്, മുലയൂട്ടുന്ന അമ്മമാർക്ക്, കൗമാരപ്രായക്കാരായിട്ട് അഡോളസൻ സ്റ്റേജിലുള്ള കുട്ടികൾക്കൊക്കെയാണ് ഈ I C D S ന്റെ പ്രധാ I C D supervise I C D എസിൻ്റെ പ്രധാനപ്പെട്ട ഗുണഭോക്താക്കളെന്ന് പറയുന്നത്. ഇനി ബ്ലോക്ക് തലത്തിൽ I C D എസിന് നേതൃത്വം കൊടുക്കുന്നത് ചൈൽഡ് ഡെവലപ്മെൻറ്റ് പ്രൊജക്ട് ഓഫീസറാണ്. ആരാണ് ബ്ലോക്ക് തലത്തിൽ I C D എസിന് നേതൃത്വം കൊടുക്കുന്ന ആരാണ്? ചൈൽഡ് ഡെവലപ്മെൻറ്റ് പ്രൊജക്ട് ഓഫീസറാണ് ഈ I C D എസിന് ബ്ലോക്ക് തലത്തിൽ നേതൃത്വം കൊടുക്കുന്നത് എന്നുകൂടി നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഇനി ജില്ലാ തലത്തിൽ I C D S പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത് ഡിസ്ട്രിക്ട് പ്രോഗ്രാം ഓഫീസറാണ്. ആരാണ്? ഡിസ്ട്രിക്ട് പ്രോഗ്രാം ഓഫീസറാണ് ജില്ലാ തലത്തിൽ I C D S പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. രണ്ടായിരത്തി നാലില് സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം രണ്ടായിരത്തി അഞ്ചിൽ I C D എസിൻ്റെ സേവനം രാജ്യം മുഴുവനായി പുനർനിശ്ചയിച്ചു. അപ്പോൾ രണ്ടായിരത്തി നാല് സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം രണ്ടായിരത്തി അഞ്ചിൽ I C D എസിൻ്റെ സേവനം എല്ലാ ഭാഗങ്ങളിലും ഇന്ത്യയിൽ എത്തിക്കണമെന്ന് പറയുകയുണ്ടായി. കേരളത്തിൽ ആദ്യമായിട്ട് ഈ I C D S പദ്ധതി ആരംഭിച്ച സ്ഥലം ഏതാണെന്ന് വെച്ചാൽ വേങ്ങരയാണ് കേട്ടോ. വേങ്ങരയാണ്. ഏത് ഡിസ്ട്രിക്റ്റിലാണ് ഈ വേങ്ങര സ്ഥിതി ചെയ്യുന്നത്? മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ് കേട്ടോ. ഇനി ഈ ഒരു I C D S പദ്ധതിയുടെ കീഴിൽ പതിനൊന്നിനും പതിനെട്ടിനും വയസ്സിനും ഇടയിൽ പ്രായമുള്ള പെൺകുട്ടികളുടെ ഉന്നമനം ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കിഷോരി ശക്തി യോജന എന്ന് പറയുന്നത്. അപ്പോൾ ഈ കിഷോരി ശക്തി യോജന എന്തുമായി ബന്ധപ്പെട്ടതാണ്? I C D എസുമായി ബന്ധപ്പെട്ടതാണ് കേട്ടോ. പത്ത് ഈ ഒരു I C D എസിൻ്റെ പദ്ധതിയുടെ കീഴിൽ പതിനൊന്നിനും പതിനെട്ടിനും വയസ്സിനും ഇടയിലുള്ള പ്രായമുള്ള കുട്ടികളുടെ ഉന്നമനം ലക്ഷ്യമിടുന്ന കേന്ദ്ര സർക്കാർ പദ്ധതി ഏതെന്ന് ചോദിച്ചിട്ടുണ്ട് ഒരു തവണ I C D S സൂപ്പർവൈസറിൻ്റെ previous year question പേപ്പറിൽ. ഏതാണ്? കിഷോരി ശക്തി യോജനയാണ്. ഏതാണ്? കിഷോരി ശക്തി യോജനയാണ്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു I C D എസിനെ കുറിച്ച് നമുക്കൊരു എന്താ ഒരു ബേസ് ആയിട്ട് പറയാവുന്നത്. ഈ ബേസിൽ നിന്ന് തന്നെ ഒരു മൂന്ന് ചോദ്യം പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് ചോദ്യമെങ്കിലും ഇത്തവണത്തെ I C D S സൂപ്പർവൈസറിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ I C D S സൂപ്പർവൈസർക്ക് പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ ആ ക്വസ് നമ്മൾ നൽകുന്ന ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വായിച്ചിട്ട് പരീക്ഷയ്ക്ക് പോകുകയാണ്, നല്ല രീതിയിൽ നിങ്ങൾക്കത് ഹെൽപ്ഫുൾ ആയിരിക്കും. അത്രയും സിസ്റ്റമാറ്റിക് ആയിട്ടാണ് നമ്മൾ ഈ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് തയ്യാറാക്കി എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിലൊരു ഹായ് അയച്ചാൽ മതി. അപ്പോൾ ഓർക്കണേ, I C D എസിൻ്റെ ഫുൾ ഫോം എന്താണ്? ഇൻ്റഗ്രേറ്റഡ് ചൈൽഡ് ഡെവലപ്മെൻറ്റ് സർവീസ് എന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന് നേതൃത്വം നൽകുന്ന ആരാണ്? വനിതാ ശിശുക്ഷേമ മന്ത്രാലയവും ആയിരിക്കും.